യുദ്ധസമാനമായ സാഹചര്യത്തിൽ നമ്മൾ എല്ലാ കാലവും ഓർക്കുന്ന ഒന്നാണ് കാർഗിൽ യുദ്ധം. കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച എല്ലാ സൈനികരെയും രാജ്യം ഇന്നും ആദരവോടെയാണ് സ്മരിക്കുന്നത്. അന്ന് കാർഗിൽ യുദ്ധത്തിന്റെ മുന്നണി പോരാളികളെ യുദ്ധത്തിന്റെ മുൻനിരയിലേക്ക് ചീറ്റ എന്ന ഹെലികോപ്റ്ററിൽ എത്തിച്ച ഒരു വനിതയുണ്ടായിരുന്നു, ഫ്ലൈറ്റ് ലെഫ്റ്റനന്റ് ഗുഞ്ചൻ സക്സേന. അവരുടെ കൂടെ ഫ്ലൈറ്റ് ലെഫ്റ്റനന്റ് ശ്രീവിദ്യ രാജനും ഉണ്ടായിരുന്നു. യുദ്ധം നടക്കുമ്പോഴാണ് പതിനെണ്ണായിരം അടി ഉയരത്തിൽ ഹെലികോപ്റ്റർ പറത്തിക്കൊണ്ട് ഗുഞ്ചൻ സക്സേന സൈനികരെ യുദ്ധമുന്നണിയിലേക്ക് ഇറക്കുകയും പരിക്കേറ്റ സൈനികരെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്തിരുന്നത്. ഒരു മിസൈൽ ആക്രമണത്തിൽ നിന്ന് ഗുഞ്ചൻ സക്സേനയും ശ്രീവിദ്യ രാജനും നിയന്ത്രിച്ച ഹെലികോപ്റ്റർ രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. രാജ്യത്തെ അനേകം വനിതകൾക്ക് ആവേശമായി മാറിയിരുന്നു ഗുഞ്ചൻ സക്സേന. ഗുഞ്ചന്റെ അച്ഛനും സഹോദരനും ആർമി ഓഫീസേഴ്സ് ആയിരുന്നു. കാർഗിൽ യുദ്ധത്തിന്റെ മുൻനിരയിൽ സഹോദരനും ഉണ്ടായിരുന്നു. ഗുഞ്ചൻ സക്സേനയുടെ ഭർത്താവ് ഇന്ത്യൻ എയർഫോഴ്സ് ഓഫീസറാണ്. അങ്ങനെ കുടുംബം മുഴുവൻ രാജ്യത്തിനു വേണ്ടി സേവനം ചെയ്ത ആൾക്കാരാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് ഗുഞ്ചൻ സക്സേന ആദ്യ ബാച്ച് വനിതാ പൈലറ്റുമാർക്കുള്ള ട്രെയിനിങ് ഇന്ത്യൻ ഫയർഫോഴ്സിൽ ചേർന്ന് പ്രവർത്തിക്കുന്നത്. കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത ഗുഞ്ചൻ സക്സേന ഏഴ് വർഷങ്ങൾക്ക് ശേഷം വിരമിക്കുകയും ചെയ്തു. രാജ്യം കാർഗിലിൽ ഗുഞ്ചൻ സക്സേനയുടെ ദൃഢനിശ്ചയവും ധൈര്യപൂർവവുമായ സേവനത്തിന് ആദരമായി അവർക്ക് ശൗര്യചക്രം നൽകി ആദരിക്കുകയും ചെയ്തു. ശൗര്യചക്രം നേടുന്ന ആദ്യ വനിതയും ഗുഞ്ചൻ സക്സേനയാണ്. അന്ന് കാർഗിലിലെ യുദ്ധഭൂമിയിലേക്ക് ഹെലികോപ്റ്റർ പറപ്പിക്കാൻ കൂടെയുണ്ടായിരുന്നത് മലയാളിയായ ശ്രീവിദ്യ രാജനായിരുന്നു. എന്നാൽ നെറ്റ്ഫ്ലിക്സിൽ റിലീസായ Gunjan Saxena the Kargil girl എന്ന സിനിമയിൽ ശ്രീവിദ്യയില്ലായിരുന്നു. ശ്രീവിദ്യയുടെ ആദ്യ പോസ്റ്റിംഗ് ജമ്മു കാശ്മീർ സെക്ടറിലെ ഉധംപൂരിലായിരുന്നു. അവിടെ ഇരുപത്തിരണ്ട് പൈലറ്റ്സ് ഉണ്ടായിരുന്നു. അതിലൊരാളായിരുന്നു ഗുഞ്ചൻ സക്സേന. ആ സമയത്താണ് കാർഗിൽ പ്രശ്നമുണ്ടാകുന്നത്. അങ്ങനെ ശ്രീവിദ്യയും ഗുഞ്ചൻ സക്സേനയും യുദ്ധഭൂമിയിലേക്ക് എത്തി. യഥാർത്ഥത്തിൽ ശ്രീവിദ്യയുടെയും ഗുഞ്ചൻ സക്സേനയുടെയും കഥയാണ് ആ സിനിമയിൽ പറയേണ്ടിയിരുന്നത്. എന്നാൽ അത് ആരുടെയൊക്കെയോ താല്പര്യം കാരണം ഗുഞ്ചന്റെ മാത്രം കഥയായി മാറുകയായിരുന്നു. പക്ഷെ അതൊന്നും അവരുടെ സൗഹൃദത്തെ ബാധിച്ചിട്ടേയില്ല എന്നാണ് ശ്രീവിദ്യ പറയുന്നത്. ഞങ്ങൾ ഇപ്പോഴും വിളിക്കാറുണ്ട്, നല്ല സുഹൃത്തുക്കളുമാണ് എന്നും ശ്രീവിദ്യ പറഞ്ഞു വെക്കുന്നു.